സാംസ്കാരിക അവാർഡ് ദാന സമ്മേളനം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് നമുക്കേവർക്കും പ്രിയങ്കരനായ MP E.T. Muhammad Basheer Sahib അവർകളാണ്. SLRCയുടെ എന്നെന്നുമുള്ള നമ്മുടെ അഭ്യുദയകാംക്ഷിയും ഏറ്റവും അടുത്ത സഹപ്രവർത്തകനുമൊക്കെയാണ് E.T. Muhammad Basheer Sahib. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട നമ്മുടെ അധ്യക്ഷൻ ഡോക്ടർ അബ്ദുള്ള സാഹിബ് അവർകളെ, SLRCയുടെ ജനറൽ സെക്രട്ടറി K Muhammad Ashraf Sahib, അതുപോലെ കൺവീനർ ഇഫ്തിഖാർ അവർകൾ, നമ്മുടെ പ്രിയപ്പെട്ട MLA PK Basheer, Nahwul Wali മൂന്നാം ഭാഗത്തിൻ്റെ റിലീസിങ് മൊഴിമാറ്റം അത് പ്രകാശനം ചെയ്യുന്ന പ്രിയങ്കനായ TP Abdul Koya Madani Sahib, അത് ഏറ്റുവാങ്ങുന്ന പ്രിയങ്കനായ NK Muhammad Sahib അവർ, SLRC review നിർവഹിക്കുന്ന MP Ahmed Sahib, സ്വീകരണകർത്താവ് PV Muhammad Mustafa doctor, ആശംസകൾ നിർവഹിക്കുന്ന ഷെഫീഖ് മേലേതിൽ, സമാപന പ്രഭാഷണം നടത്തുന്ന KV Abdul Latheef Maulavi Sahib, അതുപോലെ SLRCയുടെ സെക്രട്ടറി അബ്ദുൽ അസീസ്, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഉന്നത വ്യക്തികളെ, പഠിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, എന്നെ ഇതിന് വിളിച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. കാരണം ഞാൻ ഇതിൻ്റെ കൂടെ നടക്കുന്ന ഒരാളാണ്. അത് എനിക്ക് ഇതിൻ്റെ ഒരു പഠിതാവെന്നുള്ള നിലയിലൊന്നുമല്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാഠ്യക്രമമാണിത്. പല പരിപാടികളും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അത് ചിലത് ഫംഗ്ഷന് എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടാവും, അതല്ലെങ്കിൽ ഒന്നുമില്ലാതെ തന്നെ എൻ്റെ ഫാമിലിയായിട്ട് ഞാൻ SLRCയുടെ മീറ്റിങ്ങിൽ, ചർച്ചയിൽ, മീറ്റിങ്ങിൽ അതേപോലുള്ള വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട് കുട്ടികളോടൊപ്പം. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു സംഗതിയാണ്. കാരണം എങ്ങനെയാണ് 10-34 കൊല്ലം ഒരാശയം അതിട്ട് പൂർണ്ണമായ പ്രസരിപ്പോടുകൂടി നിർത്തിയതെന്നത് ഗവേഷണ വിധേയമാക്കേണ്ട ഒരു സംഗതിയാണ്. ഞാൻ അതിൻ്റെ ക്രാഫ്റ്റ് അതെങ്ങനെയാണ് നിങ്ങൾ ചെയ്തതെന്നതിനെപ്പറ്റി വിശകലനം ചെയ്യാൻ പോലും ഞാൻ അപ്രാപ്തനാണ്.
ഏതൊരു പഠന പ്രക്രിയയ്ക്കും മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. ഒന്നാമത്തത് എൻറോൾമെൻറ്റ്, രണ്ടാമത്തെ റീടെൻഷൻ, മൂന്നാമത്തേത് ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്. എൻറോൾമെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ ആൾ വന്ന് ചേർന്ന് കിട്ടുക എന്നുള്ളതാണ്. വലിയ ശ്രമമാണ്. നമ്മുടെ രാജ്യത്ത് പല പഠന സംഗതികൾ നോക്കുകയാണെങ്കിലും പഠിക്കാൻ വേണ്ടി ആളുകൾ കൊണ്ടുവരുന്ന സംഗതിയിൽ അത് ഏത് വിധ പഠനമാകട്ടെ വലിയ ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ്. രണ്ടാമത്തെ കാര്യം റീടെൻഷൻ, അതായത് കൊഴിഞ്ഞുപോക്ക് ഇല്ലാതാക്കൽ. പഠനത്തിൽ ആളുകൾക്ക് നല്ലൊരു ഇഷ്ടം തോന്നി, ആകർഷണം തോന്നി, ഞാനിത് പിരിഞ്ഞു പോകില്ല എന്ന നിലയിൽ അവരുടെ മനസ്സിലൊരു ആവേശമുണ്ടാക്കൽ. മൂന്നാമത്തേത് ക്വാളിറ്റി ഇമ്പ്രൂവ്മെൻറ്റ്. ഖുർആൻ പഠനവുമായി നിരവധി കാര്യങ്ങളുണ്ട്. നമ്മളൊക്കെ, എന്നെപ്പോലുള്ള ഒരാൾ, ചെറിയ സുഹൃത്താവട്ടെ, അതുപോലുള്ള ചെറിയ ചെറിയ സംഗതികളാകട്ടെ, അതിൽ പോലും ഉച്ചാരണത്തിൻ്റെ അല്ലെങ്കിൽ മറ്റ് സംഗതികളുടെ പോരായ്മയുണ്ടാകുന്നത് വളരെ. അത് നമ്മൾ പുതിയ പല ടെക്നോളജിൻ്റെയോ അടുത്ത് വെച്ചിട്ട് നമ്മൾ ഓതിയിട്ട് അത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഓതുന്നതിൽ ഒരുപാട് തെറ്റുണ്ടാവും. എന്നാൽ ആ തെറ്റില്ലാതെയും അതിൻ്റെ ആത്മാവിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ടുമുള്ളൊരു പഠന പ്രക്രിയ എങ്ങനെയാണ് നിങ്ങൾ വികസിപ്പിച്ചെടുത്തത് എന്നത് അത്ഭുതമുള്ള കാര്യമാണ്. ഇവിടെ ഡോക്ടർ പറഞ്ഞതുപോലെ ലോകോത്തരത്തിലുള്ള വിജ്ഞാന സമ്പാദനത്തിൻ്റെ പ്രക്രിയ നോക്കുകയാണെങ്കിൽ അതിലൊക്കെ ഇത് മികച്ചു നിൽക്കുന്നു. ഒരു വാക്ക് പറയാതെ വയ്യ, ഞാൻ ഒരുപാട് സമയം ദുആ ചെയ്തൊരു വ്യക്തിയാണ് ഈ അബ്ദുൽ ലത്തീഫ് മൗലവി. ഞാൻ മൗലവിൻ്റെ ഖുത്ബ കേൾക്കാൻ വേണ്ടി മിക്കവാറും നഗരത്തിലുള്ളപ്പോൾ ഒക്കെ പോകാറുണ്ട്. പണ്ടേ മുതലുള്ള സ്നേഹിതനാണ്. ഒരു ദൗത്യത്തിന് വേണ്ടി, ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഒരു വ്യക്തി ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടത് അതും താരതമ്യപ്പെടുത്താൻ കഴിയാത്ത മറ്റൊരു സംഗതിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ആ ഒരു പഠന പ്രക്രിയയിൽ വലിയ വിജയം നമ്മളുണ്ടാക്കി. അത് ചെറിയൊരു ദൗത്യമല്ല. ഡോക്ടർ ഇവിടെ പറഞ്ഞു, മനുഷ്യനെ പറ്റിയുള്ള എല്ലാ വിധത്തിൽ, പ്രത്യേകിച്ചും ആരോഗ്യ ശാസ്ത്രത്തെ പറ്റിയൊക്കെയുള്ളതിൽ ചെറിയ സൂചനകൾ അദ്ദേഹം പറഞ്ഞു. അതുമാത്രമല്ല, ഈ ലോകത്ത് ഇന്ന് സജീവമായി ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും, ആ എല്ലാ പ്രശ്നങ്ങളുടെയും ഉത്തരം ലഭ്യമാകുന്ന സംഗതിയാണ് പരിശുദ്ധ ഖുർആൻ. പക്ഷേ നമ്മളെപ്പോലുള്ള ആളുകൾ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് വേറെ കാര്യം. എല്ലാം ഇവിടെ ഡിബേറ്റാണ്. ഇവിടെ പറഞ്ഞു, സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു ഒരു വാക്ക് വളരെ ശരിയാണ്, ജനകീയ യൂണിവേഴ്സിറ്റി.
ഡിബേറ്റുകൾ പത്രങ്ങളാവട്ടെ, TV ആവട്ടെ, മറ്റ് മാധ്യമങ്ങളാകട്ടെ, എല്ലാ ദിവസവും സജീവമായി ലോകത്തിൽ ഓരോ ഇഷ്യൂസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീ സ്വാതന്ത്ര്യം, ഡെമോക്രസി, മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇങ്ങനെയുള്ള ചർച്ചകൾ ലോകത്തിൽ വളരെ കൊടുമ്പിരി കണ്ട് നടക്കുകയാണ്. പക്ഷേ യഥാർത്ഥ മനുഷ്യബന്ധങ്ങൾ എന്ത്, സ്ത്രീ സ്വാതന്ത്ര്യം എന്ത് എന്നതിനെക്കുറിച്ച് ഓരോരുത്തർ വ്യാഖ്യാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ കൃത്യമായി മായം ചേർക്കാതെ, ഏതെങ്കിലും വിധത്തിൽ വർണ്ണപ്പൊലിമ ഉണ്ടാക്കാതെ കൃത്യമായത് തയ്യാറാക്കി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ഈ പഠന പദ്ധതി അത് മതിയാവും ഇൻഷാ അല്ലാഹ്. പഠിച്ചവൻ നമ്മുടെ ഭാവിയിലേക്ക്, നമ്മുടെ പരലോകത്തിലേക്ക് നമുക്ക് മുതൽക്കൂട്ടാക്കാൻ. ഞങ്ങളെപ്പോലുള്ള ആൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ നടക്കുന്നതിൻ്റെ ഒരു ലക്ഷ്യം അതാണ്. ഞങ്ങളാരും പണ്ഡിതന്മാരേ അല്ല. ഞാൻ ദീർഘമായിട്ട് നിങ്ങളോട് സംസാരിക്കാത്ത തന്നെ എന്താണെന്ന് വെച്ചാൽ, ഈ ഇത് കേൾക്കാൻ വന്ന നിങ്ങൾ എന്നെക്കാൾ എത്രയോ വലിയ ആൾക്കാരാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങളോട് സംസാരം നടത്തുന്നത് തന്നെ ശരിയല്ല. പക്ഷേ നമുക്ക് ഈ ഒരു തോന്നിച്ചുണ്ടായത് ഇത് കൊണ്ട് 34 കൊല്ലമെന്ന് പറയുന്നത് എത്ര വലിയ പദ്ധതിയാണെങ്കിൽ ഒരു മങ്ങലുണ്ടാവും, ഒരു മടുപ്പുണ്ടാവും. മടുപ്പില്ലാത്ത ഈ സാധാരണ വിദ്യാഭ്യാസ മേഖല ഉപയോഗിക്കുന്ന ഒരു സംഗതിയുണ്ട്, പഠനം പാൽപ്പായസം പോലെയാണ്. വിദ്യാഭ്യാസ വിദഗ്ധന്മാർ കണ്ടെത്തിയൊരു പദമാണത്. ശരിക്കും പറഞ്ഞാൽ പഠനം, ഖുർആൻ്റെ പഠനം പാൽപ്പായസം പോലെ എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിൽ അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന ആ പ്രവർത്തന ശൈലിയെ പല നിലയിലും അനുകരിക്കേണ്ടതാണ്. എങ്ങനെ അത് കൃത്യമായിട്ട് കൊണ്ടുപോകുന്നു, എങ്ങനെ ഈ ഘട്ടത്തിലെത്തിയെന്ന്. ഈ പ്രവർത്തനത്തിന് ഒരു ജീവിതത്തിലെ ആരാധനയുടെ ഒരു ഭാഗമായി എടുത്ത് ഒട്ടും തളരാത്ത മനോവീര്യത്തോടുകൂടി പ്രകാശപൂരിതമായി ഈ കാലം വരെ കൊണ്ടു നടന്ന നേതാക്കളെ, പണ്ഡിതന്മാരെ, ഇതിൻ്റെ പിന്നിൽ പഠിച്ച ആൾക്കാരെ, പഠിതാക്കളെ എല്ലാം ആത്മാർത്ഥമായി ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. സർവശക്തൻ നമ്മുടെ ജീവിതത്തിൽ ആഖിറത്തിലേക്കുള്ള നമ്മുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടായി ഇത് ചെറിയ വാക്കുകൾ പറയുന്നതും കൂടുന്നതും പഠിക്കുന്നതൊക്കെ വലിയ കാര്യം. അതെല്ലാം ചെയ്തിട്ടുള്ളതിന് സർവശക്തൻ ആ നിലയിലുള്ള ഒരു അംഗീകാരം നൽകുമാറാകട്ടെ. നമ്മുടെ സ്ഥിരമായ ജീവിതം പ്രകാശപൂരിതമാക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ല ഈ പ്രവർത്തനത്തിന് അള്ളാഹു കരുത്ത് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി.